അവൻ പറയുന്ന വാക്കിലൊക്കെ നല്ല അർത്ഥമുണ്ടല്ലോ. എല്ലാവരും സമത്വന്മാരാണ്, നല്ല ജാതി മതമൊന്നും ഉണ്ടാവാൻ പാടില്ല, ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. എല്ലാ മനുഷ്യരിലും ഓടുന്ന ബ്ലഡ് ഒന്നല്ലേ, അതാണല്ലോ പറയുന്നത്. അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്, അതെനിക്കിഷ്ടമാണ്.
മാക്സിമം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ ട്രൈ ചെയ്യുക. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് കണ്ടു തീർക്കാൻ ട്രൈ ചെയ്യുക. ഇന്നായിരുന്നു മഹജൂറയുടെ പുതിയ ഇന്റർവ്യൂ ഞാൻ കണ്ടത്. രാവിലെയാണ് കണ്ടത്. ഒരു 4 ഡേയ്സ് മുൻപ് ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഇവർ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ ആണ്. അതിനകത്ത് ഇവർ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ട സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കൊരു റിയലൈസേഷൻ സംഭവിക്കുകയാണ്. നമ്മൾ മനുഷ്യർ വളരെയധികം ഇടുങ്ങിയ ചിന്താഗതി ഉള്ളവരാണെന്ന് വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇവരുടെ പ്രവർത്തികളിലൂടെയാണ് ഇവരത് അറിയിക്കുന്നത്. അല്ലാണ്ട് അവരൊരിക്കലും വിളിച്ചു പറയുന്നില്ല. അത്ഭുതം തോന്നിപ്പോയി ഇത് കേട്ട സമയത്ത്. നമ്മൾ ആദ്യമായിട്ട് മഹജൂറയെ കുറിച്ച് അറിയുന്നത് എപ്പോഴാണ്? ഒരു ദിവസം ഒരു പ്രോഗ്രാമിൽ വേടന്റെ അമ്മയുടെ ഫോട്ടോ ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടു ചെല്ലുന്നു, അത് കൊടുക്കുന്നു, മീഡിയ അറ്റൻഷൻ കിട്ടുന്നു. മീഡിയയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് മഹജൂറ പറയുന്നു, കുറച്ചു കാലം വേടന്റെ അമ്മ തന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന്. ആ ഒരു പദം ആയിരുന്നു പലരും നോട്ട് ചെയ്തിട്ടുള്ളത് അന്ന്. ഒപ്പം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒപ്പം എന്ന് പറയുന്നതിന് മറ്റു വ്യാഖ്യാനങ്ങളൊന്നും ഈ മഹജൂറ കൊടുത്തിട്ടില്ല. വ്യാഖ്യാനങ്ങൾ കൊടുത്തത് മൊത്തം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ഒപ്പം എന്ന് പറയുന്ന പദത്തിന് ഏറ്റവും അധികമായിട്ട് എല്ലാവരും കൊടുത്ത ഒരു അർത്ഥമായിരുന്നു വേലക്കാരി. ലിറ്ററലി ഞാൻ കണ്ടിട്ടുണ്ട് വേലക്കാരി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിനകത്ത് തംബ്നെയിൽ വരെ കണ്ടിട്ടുണ്ട്, വേടന്റെ അമ്മ വേലക്കാരിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അന്ന് ഞാൻ പറഞ്ഞു, ഈവൻ വേലക്കാരിയാണെങ്കിലും കുഴപ്പമില്ല, വേലക്കാരി എന്ന് വെച്ചാൽ ജോലിക്കാരി എന്നാണ് അർത്ഥം, അത് മോശമായിട്ടുള്ള കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ മനുഷ്യർ അത്രയ്ക്കധികം വ്യാഖ്യാനിച്ചു കൊണ്ട് ആ ഒരു പദത്തെ അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. ഇന്ന് മഹജൂറയുടെ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് മഹജൂറ പറയുന്ന എന്താണെന്നറിയോ? മഹജൂറ പറയുന്ന കഥ എങ്ങനെയാണ്? വേടന്റെ അമ്മയെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മഹജൂറ കൂടെ കൂട്ടുന്നു, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതൊരു കൊറോണ കാലമാണ്, നോമ്പ് കാലമാണ്. ആ നോമ്പ് കാലത്ത് വീട്ടിലുള്ള എല്ലാവരും നോമ്പ് എടുത്ത് നിൽക്കുകയാണ്. ആ ഒരു വ്രതമൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ സ്വാഭാവികമായിട്ട് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിരിക്കില്ല. ഈവനിങ് ആണ് മുസ്ലിം വീടുകളിലൊക്കെ നോമ്പ് കാലത്ത് ഈവനിങ് ആകുമ്പോഴേക്കാണ് ഫുഡൊക്കെ റെഡിയാക്കുക. പക്ഷെ അവർ വേടന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകമായി ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തു. അതിനുശേഷം വേടന്റെ അമ്മയ്ക്ക് അവര് കിടക്കാനുള്ള മുകളിൽ വീടിന്റെ മുകളിലായിട്ടൊരു മുറി ഒരുക്കി കൊടുത്തു. വേടന്റെ അമ്മ അവിടെ പോയി ഒന്ന് വിശ്രമിച്ചു, കുറച്ചു കഴിഞ്ഞു തിരിച്ചു വന്നു. ഇങ്ങനെയാണ് ഇവർ പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ എവിടെയാണ് വേലക്കാരി ബന്ധമുള്ളത്? ഇത് വേലക്കാരിയല്ല, സഹജീവിയോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്, പരിഗണനയാണ് കാണിക്കുന്നത്. ഒരു വീട്ടിലേക്ക് വന്നിട്ടുള്ള അതിഥിയോട് കാണിക്കുന്ന സ്നേഹമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇതിൽ വേലക്കാരി എന്ന് അവർ പറയുന്നില്ല. അപ്പൊ ഇത്രയും ജനങ്ങളെ ഈ വേലക്കാരി എന്നുള്ള ഒരു അർത്ഥം അതിന് കൊടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു 85-90% ആളുകളും വേലക്കാരി എന്നുള്ള അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുക്കണമെങ്കിൽ ജനങ്ങളുടെ മനോഭാവം പ്രശ്നമാണ്, ജനങ്ങളുടെ ആ ഒരു മുൻവിധി എന്ന് പറയുന്ന സംഭവമുണ്ട്, അതാണ് കാണാൻ പറ്റുന്നത്. എല്ലാത്തിനും മുൻവിധിയോടുകൂടി സമീപിക്കുക. കഷ്ടപ്പെട്ടവനും ദാരിദ്ര്യമുള്ളവനും ഇയാളുടെ വീട്ടിലെ വേലക്കാരി, ജോലിക്കാരി, അങ്ങനെ അങ്ങ് തീരുമാനിച്ചുറപ്പിക്കുകയാണ്. അങ്ങനെയല്ലേ ഈ തമ്നയിലൊക്കെ പോകുന്നത്, ജോലിക്കാരിയാണ് വേലക്കാരി എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ മഹജൂറ വ്യക്തമാക്കുന്നത് അതല്ല. അതിന്റെ ഒരു ഭാഗം ഞാൻ കേൾപ്പിച്ചു തരാം.
ഫുഡൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് എല്ലാവരും കഴിക്കാനിരുന്നപ്പോൾ ചേച്ചിനെ അവിടെ ഇരുത്താൻ, ചേച്ചി ഇവിടെ ഞാൻ ഇരിക്കില്ല, നിങ്ങൾ കഴിച്ചോളൂ. അങ്ങനെ പറ്റില്ല, മൂത്ത മോന് ചേച്ചി ഇവിടെ നിർബന്ധമായിട്ട് ഇരിക്കണം, ഞങ്ങൾ കൂടെ ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം പോകാനൊക്കെ നിന്ന് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വീട്ടിൽ. പിന്നെ ചേച്ചി ചേച്ചിൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കൂടെ അവിടെ നിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 3 മാസത്തോളം.
അങ്ങനെ 3 മാസം ഇവിടെ
പിന്നെ ബസ് ഓടി തുടങ്ങിയപ്പോൾ
വീട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു ഗസ്റ്റിനെ എല്ലാവരും ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നു, അവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നു, അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നു, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. വേടന്റെ അമ്മ വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ ട്രൈ ചെയ്തിട്ടും അവർക്ക് ഒരു പക്ഷെ അപരിചിതത്വം ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരു പുതിയ വീട്ടിൽ ചെന്നതിന്റെ മടിയുണ്ടായിരിക്കാം. എന്തായാലും ശരി, അങ്ങനെ പിന്മാറി നിൽക്കുന്ന സമയത്തും അവരെല്ലാവരും ഒരുപോലെ കൊണ്ടിരുത്തി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇത് വേലക്കാരി ഒന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾ പറയുന്നത് പോലെ വേലക്കാരി എന്നുള്ള രീതിക്കല്ല അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. വേലക്കാരി എന്ന് പറയുന്ന പദം പോലും അവിടെ ഉപയോഗിക്കാൻ പാടില്ല. അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ഗസ്റ്റിനോടുള്ള മര്യാദയാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഒരിക്കലും അവരായിട്ട് വേലക്കാരി എന്ന് പറയുന്നില്ല. അവർ ആ ഒരു സഹജീവി സ്നേഹമാണ് കാണിച്ചിരിക്കുന്നത്. സോ ഈ ഒരു ഒപ്പം എന്നുള്ള പദത്തിന് സഹജീവി സ്നേഹം, പരിഗണന, മാനുഷിക പരിഗണന, ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ കൂടി ഉണ്ടെന്നാണ് മനുഷ്യർ ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് ഒപ്പം എന്നുള്ള ഒരു പദം കേൾക്കുന്ന അടുത്ത നിമിഷം തന്നെ അവരുടെ മതം നോക്കി അവരുടെ സാമ്പത്തികാവസ്ഥയെ കണക്കിലെടുത്ത് അവരെ വേലക്കാരിയാക്കി മാറ്റല്ല വേണ്ടത്. അത് വലിയ തെറ്റാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് ശരിക്കും ആ സംഭവം തിരുത്തണം എന്നുള്ള ഫീലാണ് വന്നിട്ടുള്ളത്. വേടന്റെ അമ്മ അവിടുത്തെ വേലക്കാരിയല്ലായിരുന്നു, അവിടുത്തെ അവരുടെ കൂടെ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. സഹജീവി സ്നേഹം, പരിഗണന, ഇതൊക്കെയായിരുന്നു ആ ഒപ്പം കൊണ്ട് അർത്ഥമാക്കിയിട്ടുള്ളത്. പക്ഷെ ഇതൊന്നും എല്ലാവർക്കും മനസ്സിലാകണമെന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന സമയത്തും അല്ലെങ്കിൽ വേടന്റെ അമ്മയെ കുറിച്ചുള്ള പോസ്റ്റൊക്കെ വരുന്ന സമയത്തും മഹജൂറയെ കാണുന്ന സമയത്തൊക്കെ പലരും വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ആണ് ഈ ഫേസ്ബുക്കിനകത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണല്ലോ ഈ കമന്റ്സ് കൂടുതലായിട്ട് വരുന്നത്. യൂട്യൂബിനകത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടിയൊക്കെ മര്യാദ അവിടെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഫേസ്ബുക്ക് അങ്ങ് കുത്തഴിഞ്ഞിട്ട് വൃത്തികെട്ട കമന്റ്സ് ആണ് വരുന്നത്. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. സുഡാപ്പി സ്പോൺസേഡ് കഞ്ചാവോളി ലക്ഷ്യം ഹൈന്ദവരുടെ ഇടയിൽ നിന്നും ഇല്ലാതായിരുന്ന ജാതീയതയെ തിരിച്ചു കൊണ്ടുവരിക. 2047 സുഡാപ്പിസ്ഥാനു വേണ്ടി സുഡാപ്പികൾ ഉപയോഗിക്കുന്ന ചില പരിശ്രമങ്ങളെ തിരിച്ചറിയാനാകാതെ പോകുന്ന കുറെ വിഡ്ഢികളാണ് ഇവനെയും ചുമന്ന് നടക്കുന്നത്. ഭക്ഷണം എടുത്തതിന്റെ പേരിൽ മധുവിനെ തല്ലിക്കൊല്ലാൻ മുന്നേ നിന്നത് സുഡാപ്പികളാണ്. ആ മധുവിന് നീതി കിട്ടിയില്ല. കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും ചേർന്ന് പ്രതികളെ രക്ഷപ്പെടുത്തി. ഇതൊന്നും തിരിച്ചറിയാത്ത കുറെ പാവങ്ങളാണ് സുഡാപ്പി അജണ്ട തിരിച്ചറിയാതെ വേടനെയും ചുമന്ന് നടക്കുന്നത്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ലോറി മനാഫ്ക്ക് കൂടി വരണമായിരുന്നു, ആൾ എവിടെയാണോ ആവോ. രണ്ട് നന്മ മരങ്ങളും ഒരു വേദിയിൽ. ഹോ അന്തസ്. മണാഫിക്കയുടെ പേര് കേൾക്കുമ്പോ കുറെ വാണങ്ങൾ താഴെ വന്ന് ചാണകം സംഖ്യ എന്നൊക്കെ വന്ന് ഛർദ്ദിക്കുന്നത് കാണാം. ഞാൻ ആലോചിക്കുകയാണെ, ഒരു മനുഷ്യൻ വളരെയധികം ഉദ്ദേശശുദ്ധിയോട് കൂടിയൊരു പ്രവൃത്തി ചെയ്യാണ്.
ഒരു നല്ല വ്യക്തി, മഹജൂറ നല്ലൊരു സ്ത്രീയാണ്, നല്ല നന്മയുള്ള വ്യക്തിയാണ്. ആ വ്യക്തി മറ്റൊരു സഹജീവിയെ ചേർത്ത് പിടിക്കുന്നു. അതിലേക്ക് എങ്ങനെയാണ് മനുഷ്യർക്ക് സുഡാപ്പി, സംഘി, കൊങ്ങി, കമ്മി എന്നൊക്കെ പറഞ്ഞ് വരാൻ പറ്റുന്നത്? മിക്ക ആളുകൾക്കും ഇവിടെ മതവിശ്വാസമുണ്ട്, അവർക്ക് ദൈവവിശ്വാസമുണ്ട്, അല്ലാത്ത മനുഷ്യരൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ ഉള്ളിൽ കിടക്കുന്ന സാധനങ്ങളാണ്. അതൊന്നും വെച്ച് രാഷ്ട്രീയമായാലും മതമായാലും എന്തായാലും അതൊന്നും മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അവർക്ക് നേരെ ആയുധമാക്കി മാറ്റാൻ പാടില്ല. എന്ത് വലിയ തെറ്റാണത്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും ജാതി പറയാ, മതം പറയാ, അങ്ങനെ അങ്ങ് കുറ്റപ്പെടുത്തിക്കൊണ്ട് താഴ്ത്തി കെട്ടിക്കൊണ്ട് അവരെ അങ്ങ് ഇല്ലായ്മ ചെയ്യാൻ, മാനസികമായിട്ട് തളർത്താൻ ട്രൈ ചെയ്യുക. മനുഷ്യരുടെ ഉള്ളിലൊക്കെ കരുണയുണ്ട്, നന്മയുണ്ട്, സ്നേഹമുണ്ട്, സഹജീവി സ്നേഹമുണ്ട്, എല്ലാം ഉണ്ട്. അതിനെല്ലാം കൂടി രാഷ്ട്രീയവൽക്കരിക്കരുത്. മതത്തിന്റെ പേരും പറഞ്ഞ് വെറുപ്പിക്കരുത്. നിങ്ങളോ നന്മ ചെയ്യുന്നില്ല, നിങ്ങളെ കൊണ്ടോ അത് പറ്റുന്നില്ല. അത് ചെയ്യുന്ന മഹജൂറയെ പോലുള്ള വ്യക്തികളെ നിങ്ങളുടെ മനോവൈകല്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഉപദ്രവിക്കരുത്. അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. എല്ലായിടത്തും വന്ന് രാഷ്ട്രീയം പറയുക, മതം പറയുക, ജാതി പറയുക, അങ്ങനെ അങ്ങ് എല്ലാത്തിനെയും ആ രീതിക്ക്, അതായത് അവനവൻ എങ്ങനെയാണോ സമൂഹത്തെ കാണുന്നത്, അവനവൻ ഏത് വൈകല്യത്തോടു കൂടിയാണോ മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെയാണ് എല്ലാവരും എന്നാണ് വിചാരം. ഞാൻ ഇതിനകത്ത് വളരെ മനോഹരമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടു. നോമ്പ് കാലത്ത്, വ്രതം എടുത്ത കാലത്താണ് ആ വീട്ടിലേക്ക് ആ അമ്മയെ കൊണ്ടുവരുന്നത്. ആ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കുന്നു, അവര് കഴിക്കുന്നില്ല. ആ അമ്മയ്ക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ അമ്മയെ കൂടെ കൂട്ടിയിരുത്തി ഭക്ഷണം കഴിച്ചു. അഭയം കൊടുത്തു. 3 മാസക്കാലത്തോളം പ്രതിസന്ധി ഘട്ടത്തിൽ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അഭയം കൊടുത്തു. എത്രയോ മഹത്തരമായ കാര്യങ്ങൾ വേടന്റെ അമ്മയാണെന്ന് അറിയുന്നതിന് മുൻപ്, വേടനൊരു സെലിബ്രിറ്റി ആവും എന്നറിയുന്നതിന് മുൻപൊക്കെയാണ് സംഭവിക്കുന്നത്. വേടന്റെ ഈ ഒരു വിവാദം വന്ന് വേടൻ ഇത്ര റീച്ച് കിട്ടുന്നതിന് മുൻപേ തന്നെ വേടന്റെ അച്ഛനുമായിട്ട് അവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും സമൂഹത്തെ അറിയിക്കുന്നില്ല. ഇതൊന്നും സമൂഹത്തെ അറിയിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുമല്ല. ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർക്ക് ഇത് ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി, പറഞ്ഞു. അതാണ് അവർ ചെയ്തിട്ടുള്ള തെറ്റ്. നിങ്ങൾക്ക് ഈ നെഗറ്റീവ് പറയുന്ന, നെഗറ്റീവ് മാത്രം ചെയ്യുന്ന ആളുകൾക്ക് നന്മ ചെയ്യുന്ന മനുഷ്യരെ കണ്ടാൽ അറിയാൻ പറ്റില്ല. ആ സ്ത്രീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗമായിട്ടൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതൊരു വലിയ ക്വാളിറ്റിയാണ്. അത് ആർക്കും മനസ്സിലാവില്ല. ഇവര് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്.
അതിന് അത് ഒരാളും ആരും പൊക്കേണ്ട ആവശ്യമില്ല.
അന്നൊരു കമന്റ് ഞാൻ കണ്ടു.
നല്ലത് ചെയ്യുമ്പോൾ അവരെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാവും. അല്ലാതെ അതിൽ പൊക്കിക്കൊണ്ടെന്ന് വെച്ചാൽ ഞാനൊരു ഫോട്ടോ എനിക്ക് ചേച്ചിനോട് ഇഷ്ടം കൊണ്ട് ഞാൻ കുറേ വൈകിയാണ് മരിച്ച വിവരം അറിയുന്നത്. ഇപ്പം എൻ്റെ കൂടെ നിന്ന ഒരാൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്ത് കിട്ടാതായപ്പോൾ ഉണ്ടാവുമല്ലോ മരിച്ചു പോയെന്ന് അറിയുമ്പോൾ ഒരു ഫീലിംഗ്. അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ എൻ്റെ ഫോണിൽ അന്നത്തെ 2020 ചാറ്റ് ഹിസ്റ്ററി ഉള്ളത് ആ ഫോട്ടോ എടുത്ത് ഞാൻ പോയി വന്നപ്പോൾ ഫ്രെയിം ചെയ്ത് ഹസ്ബൻഡിന് കൊടുക്കാനാണ് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ എനിക്ക് എന്തോ എൻ്റെ കുറേ ചാറ്റ് ഹിസ്റ്ററി ഒക്കെ പോയി, പക്ഷേ ഇതിൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നു.
ആ ഫോട്ടോ ഇത്ര നാളെ സൂക്ഷിച്ചു വെച്ചല്ലേ?
കണ്ടോ, ആരും ആരെയും പൊക്കണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ അതിന്റെ ഒരു നന്മ നമുക്ക് തിരിച്ചു കിട്ടും. അതൊരു വിശ്വാസമാണ്. നമ്മൾ നെഗറ്റീവ് ചെയ്തു കഴിഞ്ഞാൽ അതുപോലെ അനുഭവിക്കേണ്ടി വരും. ആരും ആരെയും പോയി മനഃപൂർവ്വം പൊക്കി ഉണ്ടാക്കി പേരും പ്രശസ്തി ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. അത് വേടന്റെ കാര്യത്തിലാണെങ്കിലും മഹജൂറയുടെ കാര്യത്തിലാണെങ്കിലും എന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അപ്പൊ എനിക്ക് എപ്പോഴും പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, മതത്തിൽ വിശ്വസിച്ചോളൂ, ദൈവത്തിൽ വിശ്വസിച്ചോളൂ, അതൊക്കെ അവനവന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. അത് വെച്ചിട്ട് മറ്റുള്ളവരെ ആയുധമാക്കിക്കൊണ്ട് ഉപദ്രവിക്കരുത്. നമ്മുടെ മതം, നമ്മുടെ വിശ്വാസം, അതൊക്കെ നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഈ ഭൂമി വിട്ട് പിരിയും വരേക്കും കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. അത് മറ്റുള്ളവർക്ക് നേരെ ഒരു ആയുധമാക്കി മാറ്റുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് കാണാൻ പറ്റുന്നത്. സോ അതിനോട് യോജിക്കാൻ പറ്റില്ല. ഈ മഹജൂറ പറഞ്ഞിട്ടുള്ള ആ ഒരു പദം തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. ഒപ്പം എന്ന് പറഞ്ഞു, നമ്മളെല്ലാവരും തെറ്റായിട്ടുള്ള രീതിക്ക് അതിനെ വ്യാഖ്യാനിച്ചു. അപ്പൊ അവർ നമുക്ക് തിരുത്തി തരുവാണ്, പുതിയൊരു അഭിമുഖത്തിലൂടെ തിരുത്തി തരുവാണ്. ഒപ്പം എന്ന് പറഞ്ഞാൽ സഹജീവി സ്നേഹവും പരിഗണനയുമാണെന്ന് അവരുടെ പ്രവർത്തികളിലൂടെയാണ് അവരത് വ്യക്തമാക്കുന്നത്. മനുഷ്യർ കുറെ കൂടി വളരാനുണ്ട്, കുറെ പരിമിതികളിൽ നിൽക്കുകയാണ്, കുറെ കൂടി മാനസികമായിട്ട് വളരാനുണ്ട് എന്നാണ് ഇവരൊരു വീഡിയോ വഴി വ്യക്തമാക്കുന്നത്. സോ ഇതെനിക്ക് പറ്റാവുന്നിടത്തോളം ആളുകളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. ദയവ് ചെയ്ത് ഇതിലേക്ക് ജാതിയും മതവും കുത്തിക്കയറ്റരുത്. കാണുന്നത് തന്നെ ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ജാതി, മതം, രാഷ്ട്രീയം എന്തുണ്ടെങ്കിലും അതിലേക്ക് കുത്തിക്കയറ്റരുത്. മുസ്ലിം മതവിശ്വാസിയാണെങ്കിലും ആരായാലും ശരി, എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള നന്മകളുണ്ട്, നെഗറ്റീവ്സും കാണും, എല്ലാം കാണും. ആ ചെയ്യുന്ന നന്മകളെ നിങ്ങളുടെ വൈകൃതം കാരണം മോശമാക്കി ചിത്രീകരിക്കരുത്. അതൊരു റിക്വസ്റ്റ് ആണ്. മഹജൂറയെ പോലുള്ള ആളുകൾ നമുക്കിടയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തികൾ നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്നു. അത് ജനങ്ങളോട് വിളിച്ചു പറയുന്നില്ല. ഏതെങ്കിലും കാലത്ത് നമ്മൾ ഇതേപോലൊക്കെ എങ്ങനെയൊക്കെ അറിയുമായിരിക്കും, അല്ലാണ്ട് ജനങ്ങളോട് വിളിച്ചു പറയുന്നില്ല. അവരുടെ വിശ്വാസം അനുസരിച്ച് അവരുടെ സന്തോഷത്തിനും മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടി അവരതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം വ്യക്തികളെ കരിവാരി തേക്കരുത്.